കാലങ്ങളായി പറയുന്ന ഒരു കാര്യമാണിത്. അതായത് ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്, യൂണിവേഴ്സ് ആരാ ക്രിയേറ്റ് ചെയ്തത്, ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള യൂണിവേഴ്സ് ഒക്കെ തന്നെ അങ്ങ് ഉണ്ടാകുമോ എന്നത്. ഏറ്റവും പോപ്പുലർ ആയ സയൻസ് പുസ്തകങ്ങളിൽ ഒന്നായ കാൾ സാഗന്റെ കോസ്മോസിൽ അദ്ദേഹം ഇതിന് ഉത്തരം തരുന്നുണ്ട്. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഈ പ്രപഞ്ചം ദൈവമില്ലാതെ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അപ്പോൾ ആ ദൈവം അതിലും എത്രയോ അധികം കോംപ്ലക്സ് ആയിരിക്കണ്ടേ? അപ്പൊ അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ആ ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യം അവിടെ ബാക്കി വരില്ലേ?
അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയെ വിളിച്ചിരുത്തി നല്ല ഒരു സദ്യയൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു, നല്ല ചൂടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ഈ ബിരിയാണി ഉണ്ടാക്കിയത് ഉമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി നിഷേധിച്ചോട് പറഞ്ഞു, ഈ ഒരിക്കലുമല്ല. കാരണം എന്താ? ഈ ബിരിയാണി നല്ല ചൂടുള്ള ബിരിയാണിയാണ്. ഈ ചൂടുള്ള ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഉണ്ടാക്കിയ ആൾ ഈ ബിരിയാണിയേക്കാൾ ചൂടുള്ളതായിരിക്കണ്ടേ? ഉമ്മാനെ നോക്കുമ്പോൾ ഉമ്മ അത്ര ചൂടൊന്നുമില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ വർത്താനം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബിരിയാണി എന്ന് പറയുന്നത്
ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അൺമാസ്കിംഗ് അനോമലീസ് എന്ന ചാനലിൻ്റെ മുതലാളി അബ്ദുള്ള ബാസിൽ നടത്തുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. അബ്ദുള്ള ബാസിൽ ഹേബൽ അൻവർ എന്ന ഒരു വിദ്യാർത്ഥിയുമായി നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ ആ വിദ്യാർത്ഥി ഈ ഭൂമി അല്ലെങ്കിൽ പ്രപഞ്ചം ഇത്ര പെർഫെക്റ്റായിട്ട് സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിൽ ഒരാളുണ്ടാവണം, എങ്കിൽ മാത്രമേ ഇത്ര ഒരു പെർഫെക്റ്റായ രീതിയിൽ ഈ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുള്ളൂ. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊരു കമൻറ്റ് നടത്തുകയും ദൈവത്തിൻ്റെ തെളിവായിട്ട് അത് പറയുകയും ചെയ്തു. അപ്പോൾ ആ ഒരു വീഡിയോക്കെതിരായിട്ട് നമ്മുടെ മല്ലു അനലിസ്റ്റ് എന്ന് അതിനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്ത് അതിലദ്ദേഹം പറയുന്നുണ്ട്, ഇത്രയും കോംപ്ലക്സായ ഈ ഒരു പ്രപഞ്ചം സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരു ആളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് എത്രത്തോളം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പോൾ ആ കോംപ്ലക്സ് ആയിട്ടുള്ള ദൈവത്തിനെ സൃഷ്ടിക്കാൻ മറ്റൊരാൾ വേണ്ടേ എന്നൊരു പാരഡോക്സ്. അതായത് പ്രപഞ്ചം സൃഷ്ടിക്ക് പിന്നിൽ ഒരാളുണ്ടെങ്കിൽ ആ പ്രപഞ്ചം കോംപ്ലക്സ് ആയിട്ടുള്ള പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് അതിനേക്കാൾ കോംപ്ലക്സ് ആയ ഒരു ദൈവം മൂലമായിരിക്കും. അപ്പോൾ ആ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ദൈവത്തെ സൃഷ്ടിക്കാൻ വേറൊരാൾ വേണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ് ഈ മല്ലു അനലിസ്റ്റ് ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തത്. ഇത് കാൾസാഗൻ്റെ കോസ്മോസ് എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു ഉദാഹരണം വെച്ചിട്ടാണ് മല്ലു അനലിസ്റ്റ് ഇതിന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ റിയാക്ഷൻ വീഡിയോയ്ക്കൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ അബ്ദുള്ള ബാസിൽ ഈ ഒരു വീഡിയോ ചെയ്തത്. അതിൽ അബ്ദുള്ള വീഡിയോയിൽ മൊത്തം ബാസിൽ ലോജിക്കൽ ഫാലസീൻ്റെ, അതായത് പിന്നെ ന്യായവൈകല്യങ്ങളുടെ ഒരു കൂമ്പാരം കൊണ്ടാണ് വരുന്നത്. ഇതിൽ ആദ്യം തന്നെ വരുന്ന ഒരു ബിരിയാണീൻ്റെ ഉദാഹരണവുമായിട്ടാണ് ബാസിൽ വരുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയത് ഉമ്മയാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയത് ഉമ്മയാണെങ്കിൽ ബിരിയാണി നല്ല ചൂടുണ്ട്, അപ്പോൾ ഉമ്മയ്ക്ക് അതിനേക്കാൾ ചൂട് വേണ്ടേ? അതായത് പ്രപഞ്ചം കോംപ്ലക്സ് ആണ്, അപ്പോൾ പ്രപഞ്ചം ഉണ്ടാക്കിയ ആൾ അതിനേക്കാൾ കോംപ്ലക്സ് ആവണ്ടേ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ ഒരു അനലോജി കൊണ്ടുവന്നത് ഒരു തെറ്റായ ഒരു അനലോജിയാണ്. കാരണം ബിരിയാണി ഉണ്ടാക്കിയത് ഉമ്മയാണ്, അപ്പോൾ ആ ഉമ്മയ്ക്ക് ചൂട് വേണ്ടേ? ബിരിയാണിക്ക് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഉമ്മയ്ക്കും ചൂട് വേണ്ടേ? അതായത് പ്രപഞ്ചം കോംപ്ലക്സ് ആണ്, അപ്പോൾ പ്രപഞ്ചം ഉണ്ടാക്കിയ ആളും കോംപ്ലക്സ് ആയിരിക്കില്ലേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു എന്താണ് അത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു അനലോജിയാണ്. ഈ അനലോജിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫാൾസ് അനലോജി. ഒന്നാമത് എന്താ വെച്ചാൽ ബിരിയാണി എന്ന് പറഞ്ഞത് ഒരു ഉണ്ടാക്കൽ, ഒരു സൃഷ്ടി അവിടെ നടക്കുന്നില്ല. ബിരിയാണി എന്താണ് ചെയ്യുന്നത്? ഉള്ള കുറേ പദാർത്ഥങ്ങൾ വെച്ചിട്ട് ആ ഒരു പദാർത്ഥങ്ങളെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഈ ബിരിയാണി മേക്കിംഗ് എന്നതുകൊണ്ട്. അവിടെ അരി, ബിരിയാണിയിലുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ്, ചിക്കൻ, വെജിറ്റബിൾസ്, നെയ്യ്, ഇങ്ങനെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ ഉണ്ട്. ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിനെ മറ്റൊരു രൂപത്തിലേക്കാക്കി മാറ്റുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഇന്ന് പ്രപഞ്ച സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് പ്രപഞ്ചം സൃഷ്ടിക്കുകയാണ്. ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ തന്നെ പറ്റില്ല. അതൊരു ഫാൾസ് അനലോജിയാണ്. ഇനി ഇതിൽ മറ്റൊരു കാരണം എന്താ വെച്ചാൽ ഈ ബിരിയാണിക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവിനും ഏക കാരണമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ബിരിയാണീൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കിയ ആൾ മാത്രമല്ല. അപ്പോൾ ബിരിയാണി ചൂടുണ്ടെങ്കിൽ ബിരിയാണിയേക്കാൾ ചൂടുള്ള ആ ഉണ്ടാക്കിയ ആൾക്ക് ചൂടില്ലെങ്കിലും എന്താണ്, ആ ബിരിയാണി ഉണ്ടാക്കിയ അടുപ്പിന് ബിരിയാണിയേക്കാൾ ചൂടുണ്ട്. ആ അടുപ്പിൽ നിന്നാണ് ബിരിയാണിക്ക് ചൂട് എന്നുള്ള പ്രോപ്പർട്ടി കിട്ടിയത്. അപ്പോൾ ആ അടുപ്പും ആ ബിരിയാണി ഉണ്ടാക്കാനുള്ള ആ പദാർത്ഥങ്ങളും ആ ബിരിയാണി ഉണ്ടാക്കിയ അത് ബിരിയാണി ഡിസൈൻ ചെയ്ത അല്ലെങ്കിൽ ബിരിയാണി ഒരു പിന്നെ കൺവേർഷൻ നടത്തി ബിരിയാണീൻ്റെ പദാർത്ഥങ്ങൾ ബിരിയാണിയാക്കി മാറ്റിയ ആളും എല്ലാം കൂടിയാണ് ബിരിയാണീൻ്റെ കാരണം എന്നല്ല. അല്ല, ബിരിയാണിക്കൊരു ഏക കാരണമില്ല. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുവിനും ഏക കാരണമില്ല. ഇതേപോലെ ആണ് പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുവിന് ഏക കാരണം ഇല്ലെങ്കിൽ പ്രപഞ്ചത്തിന് ഏക കാരണമുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു ഫോൾസ് അനലോജിയാണ്. ഇനി ഇതിൽ മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ഫാലസി ഓഫ് കോമ്പോസിഷൻ എന്ന് പറഞ്ഞ പ്രശ്നമുണ്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു കാരണം, പിന്നിൽ കാരണം ഉണ്ട് എന്നതുകൊണ്ട് പ്രപഞ്ചത്തിന് മൊത്തത്തിലൊരു കാരണം ഉണ്ടാവണം എന്ന് നിർബന്ധിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത് ഫാലസി ഓഫ് കോമ്പോസിഷനിൽ വരുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു വസ്തുവിന് അതിൻ്റെ ഘടക പദാർത്ഥങ്ങളായിട്ട് നിൽക്കുമ്പോൾ അതേ സ്വഭാവം ആയിക്കോളണമെന്നില്ല ആ വസ്തു മൊത്തത്തിൽ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാവേണ്ട സ്വഭാവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹൈഡ്രജൻ, ഓക്സിജൻ, ഈ ഹൈഡ്രജൻ ഒരു സ്വഭാവമായിരിക്കും, ഓക്സിജന് ഒരു സ്വഭാവമായിരിക്കും. ഈ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നുണ്ടാകുന്ന വെള്ളത്തിന് വേറൊരു സ്വഭാവമായിരിക്കും. അപ്പോൾ അതാണ് ഫാലസി ഓഫ് കോമ്പോസിഷൻ. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളുടെ അതേ സ്വഭാവമായിരിക്കണം എന്നില്ല പ്രപഞ്ചം മൊത്തത്തിൽ ഉള്ളത് എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രശ്നം. ഇനി ബാസിലിൻ്റെ അടുത്ത വാദം എന്താണെന്ന് നോക്കാം.
ലോജിക്കൽ കണക്ഷൻ ഇല്ല, ഇത് രണ്ടും വെവ്വേറെയാണ്. ഇതുപോലെയാണ് പ്രപഞ്ചം കോംപ്ലക്സ് ആണ്. ആ പ്രപഞ്ചം കോംപ്ലക്സ് ആണ് എന്നതുകൊണ്ട് അതിനുണ്ടാക്കിയ ദൈവത്തിന് അതിനേക്കാൾ കോംപ്ലക്സിറ്റി വേണം എന്നുള്ളതിന് ഒരു ലോജിക്കൽ കണക്ഷൻ ഇല്ല. ലോജിക്കൽ കണക്ഷൻ ഉണ്ടെങ്കിൽ
അതിന് ലോജിക്കൽ കണക്ഷൻ ഉണ്ട്. കാരണം പ്രപഞ്ചം കോംപ്ലക്സ് ആണെങ്കിൽ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത് ഒരൊറ്റ കാരണം, ഏക കാരണമാണെങ്കിൽ ആ ഏക കാരണത്തിന് പ്രപഞ്ചത്തിനേക്കാൾ കോംപ്ലക്സ് ആവണം. എന്നാലേ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഒരു പ്രോപ്പർട്ടീസും ഈ പ്രപഞ്ചത്തിന് കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തേക്കാൾ കോംപ്ലക്സ് ആണ്. അത് ബിരിയാണീൻ്റെ ഉദാഹരണം വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റില്ല. കാരണം ബിരിയാണിക്ക് ചൂട് കിട്ടിയത് ബിരിയാണി ഉണ്ടാക്കിയ ആളിൽ നിന്നല്ലെങ്കിൽ ആ ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിച്ച അടുപ്പിൽ നിന്നാണ് ബിരിയാണിക്ക് ചൂട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു ഏക കാരണം നിങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ ആ ഏക കാരണത്തിന് ഈ എല്ലാ പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രോപ്പർട്ടി ഉണ്ടായിരിക്കണം. അപ്പോൾ അത് കോംപ്ലക്സ് ആയിരിക്കണം.
ആദ്യം ആ കണക്ഷൻ പ്രൂവ് ചെയ്തിട്ടാണ് ഈ ആർഗ്യുമെന്റ് പറയുന്നത്. ആരെങ്കിലും എഴുതി എന്നുള്ളത് കൊണ്ട്, പോപ്പുലർ സയൻസിൽ ഏതെങ്കിലും ഒരാൾ എഴുതി എന്നുള്ളത് കൊണ്ട് അതൊരു ലോജിക്കലായ ഒരു ആർഗ്യുമെന്റ് ആവില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇങ്ങനെ ഒരു കോംപ്ലക്സ് ആയ പ്രപഞ്ചത്തെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആ ദൈവം അതിനേക്കാൾ കോംപ്ലക്സ് ആയിരിക്കണം എന്നുള്ളതിന് എന്ത് ലോജിക്കൽ കണക്ഷനാണ് ഉള്ളത്? നമുക്കാർക്കും അങ്ങനെ ഒരു വാദമില്ല. കോംപ്ലക്സ് ആയ പ്രപഞ്ചത്തെ ഉണ്ടാക്കാൻ അതിനേക്കാൾ കോംപ്ലക്സ് ആയ ദൈവമാണ്. ആദ്യം ഈ കോംപ്ലക്സ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യാം. പാർട്സ് കൂടി ചേരുന്നത് എന്ന നിലക്കാണെന്നുണ്ടെങ്കിൽ ദൈവം കോംപ്ലക്സ് ആണ് എന്ന് ദൈവവിശ്വാസികൾ എന്തായാലും എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ വാദിക്കുന്നില്ല. ഇനി ഇവരായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കി അതിനുവേണ്ടി ആ ഒരു സ്ട്രോമാനെ ആക്രമിക്കുകയാണ്.
നിങ്ങൾക്ക് ആ വാദം ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ആ വാദം ഉണ്ടെങ്കിൽ നിങ്ങളെ ദൈവത്തിനെ അവിടെ കൊണ്ടുപോയി സ്ഥാപിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം.
ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യം ആ ലോജിക്കൽ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതിനുശേഷം ഇമാതിരിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ ചോദ്യം വെച്ചാൽ സ്ഥിരം ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ ദൈവത്തെ ആര് സൃഷ്ടിച്ചു, ആരുണ്ടാക്കി എന്നുള്ള ചോദ്യം. അത് നമ്മൾ ആ ഒരു ചെറിയൊരു റീലിനാണ് അദ്ദേഹം റിയാക്ട് ചെയ്തത്. ആ റീൽ തന്നെ ഒരു 3 സെക്കൻഡ് അപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അത് സ്ഥിരം ചോദ്യമാകാൻ കാരണം എന്താ വെച്ചാൽ സ്ഥിരം വാദമാണ്. ഈ പ്രപഞ്ചത്തെ ആരെങ്കിലും സൃഷ്ടിക്കാതെ പ്രപഞ്ചം താനേ ഉണ്ടാവുമോ എന്നുള്ള സ്ഥിരം ചോദ്യം നിങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ആ സ്ഥിരം ചോദ്യം തിരിച്ചു ചോദിക്കും. കാരണം എന്താ, പ്രപഞ്ചം സൃഷ്ടിക്കണ ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിന് വേറൊരു സൃഷ്ടാവ് വേണ്ടേ എന്നുള്ളത് സാമാന്യ ബുദ്ധിയിൽ ചോദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അതിനുള്ള ഉത്തരവ് അതിൽ തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മൾ തന്നെ അതിൽ പറയുന്നത് ആ -Inifinite regress എന്ന് പറയുന്ന പ്രോബ്ലത്തിന്റെ പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ ദൈവമുണ്ട് എന്ന ഒരു വാദമായി കൊണ്ട് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് ബേസിക്കലി നമ്മൾ പറയുന്നത് കോംപ്ലക്സിറ്റി ഉള്ളത് സൃഷ്ടിക്കാൻ അതിനേക്കാൾ കോംപ്ലക്സ് ആയ ഒന്ന് വേണം, അതുകൊണ്ട് ദൈവമുണ്ട് എന്ന ഒരു വാദമല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ഈ പ്രപഞ്ചത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കോസാലിറ്റി നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിനും പിന്നിൽ ഒരു കോസ് ഉണ്ടാവാം, അല്ലെ? എന്ത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണം ഉണ്ടാകണം. ആ ഒരു കാരണത്തിന്റെ ചെയിൻ ഇൻഫിനിറ്റ് ആയിട്ട് റിഗ്രസ് ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മുടെ ആർഗ്യുമെന്റിന്റെ കോർ എന്ന് പറയുന്നത്. ഇൻഫിനിറ്റ് ആയിട്ട് പോയാൽ ഈ കാരണം അല്ലെ കാരണങ്ങളുടെ ചെയിൻ ഇൻഫിനിറ്റ് ആയിട്ട് റിഗ്രസ് ചെയ്ത് പോയാൽ കാര്യം നടക്കില്ല. ഈ പ്രപഞ്ചം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ അനന്തമായി പോയാൽ ഈ പ്രപഞ്ചം സാധ്യമാകില്ല. ഈ പ്രപഞ്ചമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാരണങ്ങളുടെ ചെയിൻ അനന്തമായി പോകാൻ പറ്റില്ല. അതിന്റെ ഏറ്റവും അവസാനത്ത് കാരണങ്ങൾ ആവശ്യമില്ലാത്ത ഒരു അസ്തിത്വം വേണം. ഇതാണ് ബേസിക്കലി നമ്മൾ
പ്രശ്നമുണ്ട്. ഒന്ന് -Inifinite റിഗ്രസിന്റെ പ്രശ്നമാണ് പറഞ്ഞത്, അനന്തമായ പശ്ചാത്തഗമനം പാടില്ല എന്നുള്ളത്. ഇതൊരു ഫിലോസഫിക്കൽ പ്രോബ്ലമാണ്. അതായത് ഗ്രീക്ക് ഫിലോസഫിയിൽ അവർ ഗ്രീക്ക് ഫിലോസഫേഴ്സ് കൊണ്ടുവന്ന ഒരു പ്രോബ്ലമാണ് ഈ -Inifinite regress എന്നുള്ള പ്രശ്നം. അതായത് ഒരു വസ്തുവിൻ്റെ കാരണം അന്വേഷിച്ച് നമ്മൾ ബേക്കിലേക്ക് ബേക്കിലേക്ക് പോയാൽ അത് ഏതെങ്കിലും ഒരു കാരണത്തിൽ ചെന്ന് നിന്നിട്ടില്ലെങ്കിൽ അത് അനന്തമായ പശ്ചാത്തഗമനം സൃഷ്ടിക്കും. അതായത് ആ കാരണം ബേക്കിലേക്ക് ബേക്കിലേക്ക് പോയിട്ട് നമുക്കൊരു ഉത്തരത്തിലെത്താൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടാകുമ്പോൾ അവരുണ്ടാക്കിയൊരു പ്രോബ്ലമാണ് ഈ -Inifinite regress. അതായത് ഏതെങ്കിലും ഒരു വസ്തുവിനെ ലോജിക്കലായിട്ട് പ്രൂവ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാരണം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അത് ലോജിക്കലായിട്ട് പ്രൂവ് ചെയ്യുമ്പോൾ അതിന് -Inifinite regression പാടില്ല എന്നുള്ള ഒരു എന്താണ് ലോജിക്കൽ പ്രോബ്ലം അവരുണ്ടാക്കി വെച്ചു. ഈ ലോജിക്കൽ പ്രോബ്ലം ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഉത്തരം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ലോജിക്കലായിട്ട് അവരുണ്ടാക്കി വെച്ചൊരു പ്രശ്നമാണ് ഈ -Inifinite regression എന്ന് പറഞ്ഞാൽ. അതിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പിന്നീട് ഈ അരിസ്റ്റോട്ടിലൊക്കെ, അതായത് പ്രപഞ്ചത്തിന്റെ കാരണം കാരണം തേടി പോയി കഴിഞ്ഞാൽ അത് അനന്തമായ പശ്ചാത്തഗമനം സംഭവിക്കും എന്നുള്ളതുകൊണ്ട് ഒരു അൺമൂവ്ഡ് മൂവർ, അതായത് എന്താ പറയുക, ഒരിക്കലും മുന്നേ ആരും ചലിപ്പിക്കാത്ത ഒരു ചാലകശക്തി, അൺമൂവ്ഡ് മൂവർ അല്ലെങ്കിൽ അൺകോസ്ഡ് കോസ്, കാരണമില്ലാത്തൊരു കോസ് പ്രപഞ്ചത്തിന് ഉണ്ടാവേണ്ടതുണ്ട്. ആ ഒരു കോസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു ഉത്തരം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ അൺമൂവ്ഡ് മൂവർ അല്ലെങ്കിൽ അൺകോസ്ഡ് കോസ് എന്നൊക്കെയുള്ള ഒരു വാദം കൊണ്ടുവന്നിട്ട് പ്രപഞ്ചത്തിന്റെ അസ്തിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചത്. ഇതാണ് പിന്നീട് അക്വിനാസിന്റെ ഒരു സിദ്ധാന്തമൊക്കെ ആയിട്ട് മാറിയത്. അതായത് ഒരു പ്രൈം മൂവർ അല്ലെങ്കിൽ ഒരു ആദ്യത്തെ കാരണം, ആ ഒരു ആദ്യത്തെ കാരണം ഉണ്ടാക്കി വെക്കുക. അതായത് ഈ ഇൻഫിനിറ്റ് റിഗ്രസ് പാടില്ല എന്നതുകൊണ്ട് ഒരു കാരണം ഉണ്ടാക്കി വെക്കുക, ആ കാരണം ദൈവമാണെന്ന് ആട്രിബ്യൂട്ട് ചെയ്യുക. ഇതൊരു ലോജിക്കൽ പ്രോബ്ലം മാത്രമാണ്, അല്ലാതെ ഒരു പ്രാപഞ്ചിക സത്യമോ പ്രപഞ്ചത്തിൽ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. നമുക്കൊരു കാര്യത്തിന് ഉത്തരം തേടിപ്പോയിട്ട് ഇൻഫിനിറ്റി റിഗ്രസ് പാടില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മനുഷ്യന്മാർ ചിന്തിക്കുമ്പോൾ മനുഷ്യന്മാർക്ക് ലോജിക്കലായിട്ടൊരു ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഇൻഫിനിറ്റി റിഗ്രസ് പാടില്ല എന്ന് നമ്മളൊരു ലോജിക്കൽ പ്രോബ്ലം ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിൽ തന്നെ ഒരു പ്രശ്നമുള്ളത് ഇൻഫിനിറ്റി റിഗ്രസ് പാടില്ല എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിലൊരു ദൈവത്തെ സ്ഥാപിക്കുകയാണ് ചെയ്തത്, അല്ലാതെ ആ ദൈവത്തിന് യാതൊരുവിധ തെളിവുമില്ല. ഇൻഫിനിറ്റി റിഗ്രസ് പാടില്ലാത്തത് കൊണ്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും കാരണമുണ്ട്. ആ കാരണം ബേക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു അനന്തമായ പശ്ചാത്തഗമനം പാടില്ലാത്തത് കൊണ്ട് അതൊരു ദൈവത്തിൽ ചെന്ന് നിർത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ദൈവത്തിന് യാതൊരുവിധ മറ്റു തെളിവുകളൊന്നുമില്ല. ഇതിലൊരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു കാരണമല്ല അതുള്ളത്. ഏക കാരണം എന്ന് പറയുന്നത് പ്രപഞ്ച വിരുദ്ധമായ കാര്യമാണ്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അതേപോലെ പ്രപഞ്ചത്തിന് ഒരു കാരണം മാത്രം, അതായത് പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾക്കൊക്കെ ഒരുപാട് കാരണങ്ങളും പ്രപഞ്ചത്തിന് ഒരു കാരണം, ഏക കാരണം എന്ന് പറയുന്നത് പ്രപഞ്ചവിരുദ്ധ. അപ്പോൾ പ്രപഞ്ചത്തിന് ഒരു കാരണമേ ഉള്ളൂ എന്നുള്ളത് ലോജിക്കലി നിലനിൽക്കുന്ന ഒരു കാര്യമില്ല. ഇനി പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കൾക്കും കാരണമുള്ളത് കൊണ്ട് പ്രപഞ്ചത്തിന് മൊത്തത്തിലൊരു കാരണം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അത് ഫാലസി ഓഫ് കോമ്പോസിഷൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വേണമെന്ന് നിർബന്ധമുള്ള കാര്യമില്ല. ഇനി ഇൻഫിനിറ്റി റിഗ്രസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഏറ്റവും ലോജിക്കലായിട്ടുള്ള വഴി എന്താ? ഏറ്റവും ലോജിക്കലായിട്ടുള്ള വഴി എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാണാത്ത ഒരു ദൈവത്തെ ഇൻഫിനിറ്റി റിഗ്രസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കാണാത്ത ഒരു ദൈവത്തിനെ ഇതിൻ്റെ ഒക്കെ ഒരു കോസായിട്ട് നമ്മൾ കൊടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ലോജിക്കലായിട്ടുള്ളൊരു കാര്യം ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ട് എന്നുള്ളതിന് നമുക്ക് തെളിവുണ്ട്, പ്രപഞ്ചം ഉണ്ട്. അപ്പോൾ പ്രപഞ്ചം ഇവിടെ ഇല്ലാതിരുന്നൊരു കാലമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു തെളിവില്ല. പ്രപഞ്ചം ഇല്ലാതിരുന്ന ഏതെങ്കിലും ഒരു കാലമുണ്ട് എന്നുള്ളതിന് യാതൊരുവിധ തെളിവും ഇന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ ബിഗ് ബാങ് എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഒരു ആരംഭ ദശ മാത്രമാണ്. അത് ബിഗ് ബാങ്ങിന് മുന്നേ ഇവിടെ ഒന്നുമില്ല എന്നോ ബിഗ് ബാങ് ശുദ്ധ ശൂന്യതയാണോ എന്നോ അതിനർത്ഥമില്ല. അപ്പോൾ പ്രപഞ്ചം ഇല്ലാതിരുന്നൊരവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ബിഗ് ബാങ് പ്രപഞ്ചം ഇവിടെ ഇല്ലാതിരുന്നൊരവസ്ഥയാണെന്നുള്ളതിന് യാതൊരുവിധ തെളിവല്ല. അപ്പോൾ പ്രപഞ്ചം ഇന്നുണ്ട്. അപ്പോൾ ഇൻഫിനിറ്റി റിഗ്രസ് പാടില്ല എന്നുണ്ടെങ്കിൽ ആ പ്രപഞ്ചത്തിൽ കൊണ്ടുപോയി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും ലോജിക്കലായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇന്ന് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഉത്തരം എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചം തന്നെയാണ്. അപ്പോൾ ആ പ്രപഞ്ചത്തിന് കൊടുക്കുക, ആ ഒരു ദൈവം എന്ന് പറഞ്ഞ ഒരു സാധനത്തിന് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു അൺകോസ്ഡ് കോസ്, അത് പ്രപഞ്ചത്തിന് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ലോജിക്കലായിട്ടുള്ളൊരു കാര്യം. കാരണം പ്രപഞ്ചം ഇവിടെ ഉണ്ട്, അതുണ്ട് എന്നുള്ളതിന് തെളിവുണ്ട്, അതില്ല എന്നുള്ളതിന് നമുക്ക് യാതൊരുവിധ പ്രൂഫുമില്ല, ഇല്ലാതിരുന്നു എന്നുള്ളതിന് യാതൊരു പ്രൂഫുമില്ല. അപ്പോൾ ഇവിടെ എന്നും ഉള്ളൊരു പ്രപഞ്ചം അല്ലെങ്കിൽ ഇവിടെ ഉള്ള ഒരു സാധനം ആണ് അതിൻ്റെ ഏറ്റവും അവസാനമായിട്ടുള്ള ഉത്തരം. അല്ലാതെ എല്ലാത്തിനും ബേക്കിലേക്ക് പോയി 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 നമുക്കൊരു ഉത്തരമില്ല എന്നുള്ളത് കൊണ്ട് അത് ദൈവത്തിൽ കൊണ്ടുപോയി കെട്ടുക എന്ന് പറഞ്ഞത് ലോജിക്കലി തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഇൻഫിനിറ്റ് റിഗ്രസ് കൊണ്ടോ അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു കോസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടോ ഒന്നും ദൈവത്തെ സ്ഥാപിക്കാൻ പറ്റില്ല. പിന്നെ ഈ കോസാലിറ്റി, എല്ലാത്തിൻ്റെ പിന്നിലൊരു കാരണം കാണുന്ന അതും പ്രാപഞ്ചിക വിരുദ്ധ. ഇപ്പോൾ നമ്മൾ ക്വാണ്ടം ഫീൽഡിലൊക്കെ പോയാൽ ക്വാണ്ടം തലങ്ങളിലൊക്കെ ഈ എല്ലാത്തിനും ഒരു കാരണം അല്ലെങ്കിൽ എല്ലാത്തിൻ്റെ പിന്നിൽ ഈ കോസാലിറ്റി എന്ന് പറഞ്ഞത് ക്വാണ്ടം തലങ്ങളിലും ഈ റിലേറ്റിവിറ്റിയിലുമൊക്കെ ആ സാധനങ്ങൾ കോസൽ ലൂപ്പുകളാണ്. കോസാലിറ്റീൻ്റെ ലൂപ്പുകളൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ക്വാണ്ടം ലൂപ്സുകളിലൊക്കെ ഈ എല്ലാ ഒരു കാരണത്തിന് പിന്നിൽ മറ്റൊരു കാരണം എന്നുള്ളതൊക്കെ ഈ നമ്മുടെ ഈ ഒരു സാമാന്യ ബോധത്തിൽ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഈ മധ്യലോകത്തിൽ മാത്രമാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്. പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മതലത്തിലും സ്ഥൂലതലത്തിലൊന്നും ഇതിന് യാതൊരുവിധ പ്രസക്തിയില്ല. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഒരു എക്സിസ്റ്റൻസിനുള്ള ലോജിക്കൽ പ്രൂഫായിട്ട് കൊണ്ടുവരുന്നത് അങ്ങേയറ്റത്തെ പരിതാപകരമായൊരു കാര്യമാണ്.